മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പ്രധാനമായിട്ട് മൂന്ന് വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. അത് ഒന്നാമത് വിശ്വ വിശ്വാസ പരിശീലനത്തെക്കുറിച്ചാണ്. വിശ്വാസ പരിശീലനത്തിൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ, അതിൻ്റെ കണ്ടൻറ്റ്, അതിൻ്റെ മെത്തഡോളജി, അതൊക്കെ മാറുന്ന കാലഘട്ടത്തിനനുസൃതമായിട്ട് മാറ്റങ്ങളുണ്ടാവണം. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ ബോധ്യങ്ങൾ രൂപീകരിക്കുന്ന തരത്തിൽ അത് പുനഃക്രമീകരിക്കണം. അതുപോലെ വിശ്വാസ പരിശീലകരെ നല്ല രീതിയിൽ വാർത്തെടുക്കണം. അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളും അതിന് ഉപയുക്തമായിട്ടുള്ള പുതിയ ഘടനകളുമെല്ലാം തീർച്ചയായിട്ടും ഉണ്ടാവും. അതോടൊപ്പം അൽമായരുടെ പ്രേക്ഷിത മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് ഒരു അൽമായ പ്രേക്ഷിത സമൂഹത്തെ രൂപീകരിക്കാനായിട്ട് പ്രേക്ഷിത പ്രവർത്തനത്തിന് താല്പര്യമുള്ളവരെ രൂപീകരിക്കുവാനും ഒക്കെ ആയിട്ടുള്ള ഒരു തീരുമാനമുണ്ട്. അതോടൊപ്പം ഇപ്പോൾ തന്നെ നമ്മുടെ ഒത്തിരി അൽമായർ ഈശോയെ പ്രഘോഷിക്കുന്നവരുണ്ട്. അത് പല രീതിയിൽ നേരിട്ടും അല്ലാതെയും എല്ലാം പ്രഘോഷിക്കുന്നവരുണ്ട്, ജീവിതത്തിലൂടെയും നല്ല പ്രവർത്തനങ്ങളിലൂടെയെല്ലാം. അവരെയൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അനുഭവങ്ങൾ കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ടാവുക. അതോടൊപ്പം നമ്മുടെ സമുദായ ശാക്തീകരണം. നമ്മൾ സഭയെന്ന് പറയുമ്പോൾ ദൈവികമായ ഒരു വശവുമുണ്ട്, മാനുഷികമായ ഒരു വശം, മാനുഷികമായൊരു ഘടനയുണ്ട്. സമുദായം എന്ന് പറയുമ്പം സഭയുടെ മാനുഷിക ഘടനയുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതിനെ ശക്തിപ്പെടുത്തണം. നമുക്കിപ്പം ജനസംഖ്യ ഒത്തിരി കുറയുന്നു, കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുന്നു, അതുപോലെ രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ ആൾക്കാർ താല്പര്യമില്ലാതെയാവുന്നു, ഭരണരംഗത്തേക്ക് ആൾക്കാർ വരുന്നില്ല, ഉദ്യോഗസ്ഥ തലത്തിലേക്ക് വരുന്നില്ല. ഒരു അനിയന്ത്രിതവും ഒരുപക്ഷെ യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതുമായ ഒരു മൈഗ്രേഷൻ യുവജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവുന്നു. അതിലൂടെ യുവതയുടെ ഒരു നല്ല പങ്ക് നമ്മുടെ നാട് വിട്ടുപോകുന്ന അവസ്ഥകളുണ്ടാവുന്നു. ഇതിനൊന്നും നമുക്ക് നേരിട്ട് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനാവില്ലെങ്കിലും അവബോധത്തിലേക്ക് കൊണ്ടുവന്ന്, അതായത് നമ്മുടെ ജനസംഖ്യ ഇത്രയും കുറയുന്നു എന്നുള്ളത് നമ്മുടെ സമ സമ സഭാംഗങ്ങൾക്ക് ഇപ്പോഴും വേണ്ടത്ര അറിവില്ല. അവരുടെ അവബോധ തലത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവരെ തന്നെ ശക്തിപ്പെടുത്തി ഏത് രീതിയിൽ നമുക്ക് അതിനെ ഓവർകം ചെയ്യാം എന്നൊക്കെയുള്ള തീരുമാനങ്ങളാണ് പ്രധാനമായിട്ടും ഉണ്ടായത്. എനിക്ക് തോന്നുന്നു ഇത് ഭാവിയിലേക്ക് നമ്മുടെ സഭയ്ക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു നല്ല കൂട്ടായ ഒരു പരിശ്രമമായിട്ട് മാറി. അതിലേറെ മുപ്പത്തി നാ മുപ്പത്തിയഞ്ച് രൂപതകളിൽ നിന്നുള്ള ആൾക്കാർ, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നു, എല്ലാവരും കൂടെ ഒരേ ആരാധനയിൽ പങ്കെടുക്കുന്നു. പിതാക്കന്മാരും വൈദികരും സിസ്റ്റേഴ്സും അൽമാരും എല്ലാവരും കൂടെ ഒരുമിച്ച് ആ ഒരു കൂട്ടായ്മയുടെ അനുഭവം തന്നെ ഒരു വലിയ ശക്തിയായിട്ട് മാറി എന്നുള്ളതാണ് വാസ്തവം.
അതായത് ഉദ്ഘാടന സമ്മേളനത്തിൽ ജോർജ് കുര്യൻ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയൊരു മുന്നറിയിപ്പ് സഭയ്ക്ക് നൽകിയായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ പറമ്പുകളെല്ലാം ഇപ്പോൾ ഒരു ആളെറിഞ്ഞ ആളെറിഞ്ഞ പറമ്പുകളായി കഴിഞ്ഞാൽ കുരങ്ങന്മാർ വന്ന് ചേരും എന്നുള്ളൊരു വലിയൊരു മുന്നറിയിപ്പ് സഭയ്ക്ക് നൽകി.
ഉവ്വ.
ഇത് ക്രൈസ്തവ ഇപ്പം മെത്രാന്മാരെല്ലാവരും വളരെ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ?
അത് തീർച്ചയായിട്ടും അതിനകത്ത് മെത്രാന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിധിയുണ്ട്. നമുക്ക് നമ്മുടെ ജനത്തിൻ്റെ അവബോധത്തിലേക്ക് ഇത് കൊണ്ടുവരാൻ മാത്രമേ പറ്റത്തുള്ളൂ. പറമ്പെല്ലാം കൂടെ മെത്രാന്മാർക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ.
പിന്നെ എൻ്റെ വിചാരം, പറമ്പ് ആളൊഴിഞ്ഞ് കിടക്കുമ്പം കുരങ്ങന്മാർ വരുമെങ്കിൽ കുരങ്ങന്മാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആളൊഴിഞ്ഞ പറമ്പുകൾ ആക്കിയവരെയല്ലേ നമ്മൾ കുറ്റം പറയേണ്ടത്. നമ്മുടെ ജനത്തിന് നമ്മുടെ നാട്ടിലെ അസറ്റ് അതിൻ്റെ വില മനസ്സിലാകുന്നില്ല. ഭൂമി പണയപ്പെടുത്തിയും വീട് പണയപ്പെടുത്തിയും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ വലിയ കടക്കണിയിലേക്ക് വരുന്ന ഒരു സമൂഹം. ഇതൊക്കെ എത്ര പറഞ്ഞു കൊടുത്തിട്ടും ഒരുപക്ഷെ നമ്മുടെ ജനത്തിന് അത് അങ്ങോട്ട് ശരിയായിട്ട് മനസ്സിലാവുന്നില്ല. അവർ വിചാരിക്കുന്നത് ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഇപ്പോൾ എന്താ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ പോവുകയാണ്. അപ്പം അടുത്ത ജനറേഷനൊക്കെ വരുമ്പം അവർക്ക് നമ്മുടെ ഈ സംസ്കാരവുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ദൂരക്കാഴ്ചകൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിന് ഇല്ലാതെ പോകുന്നു. എനിക്ക് തോന്നുന്നു അവിടെയും നമ്മൾ വേറെ ആരെയും കുറ്റം പറയണ്ട, നമ്മൾ തന്നെ കുറച്ചുകൂടെ ശക്തിപ്പെടുകയാണ് വേണ്ടത് എന്നുള്ളതാണ്.
അതോടെ പിതാവ്, ഏറ്റവും അവസാനമായിട്ട് ഈ വളരെ സന്തോ അഭിമാനകര നിമിഷമാണ് സീറോ മലബാർ സഭ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാല് ദിവസം നടന്നിരുന്ന ഈ ഒരു അസംബ്ലി വളരെ വിജയകരമായി നടന്നു കഴിഞ്ഞു.
ഹവ
പക്ഷേ അതോടൊപ്പം തന്നെ ചെറിയ ദൗർഭാഗ്യകരമായ നിമിഷങ്ങൾ മാധ്യമങ്ങളിലൂടെ എല്ലാം ചില സംഭവങ്ങൾ പുറത്തു വരികയുണ്ടായി വേദനിപ്പിക്കുന്ന രീതിയിൽ.
ഹവ ഹവ ഈ നമ്മുടെ നമ്മുടെ കമ്മ്യൂണിറ്റി എല്ലാവരും കൂടെ ഒരുമയോടുകൂടി ഇരിക്കുമ്പം ഒരു നാല് പേര് വിചാരിച്ചാൽ മതി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാം. വാർത്തകൾ ഉണ്ടാക്കാൻ ഒരു കൂട്ടർ തീരുമാനിച്ചാൽ അവരെ നമുക്ക് ആർക്കും തടയാനായിട്ട് പറ്റത്തില്ല. അവർ തീരുമാനിച്ചാണ് വരുന്നത് വാർത്തകൾ ഉണ്ടാക്കണം. അതായത് അവരാരും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടൊന്നും ഞങ്ങൾ കണ്ടില്ല. പക്ഷേ വാർത്ത വന്നു, അവർ ഹാപ്പിയായി. അതായത് നമ്മുടെ സഭാ സമൂഹത്തിൻ്റെ ഐക്യത്തെ തകർക്കാനും നമ്മുടെ നല്ലൊരു കൂട്ടായ്മയുടെ അനുഭവം വരുമ്പം അതിനെ ചെളിവാരി തേക്കാനും ഒക്കെ അതിനകത്ത് ഏഴുപേരും എട്ട് പേരും ഒന്നും വേണ്ട, രണ്ടുപേരും മതി. അവർ കിടന്ന് എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ വാർത്തകൾ ഉണ്ടാക്കുന്നവർക്ക് അമിത പ്രാധാന്യം കൊടുക്കുമ്പോൾ എനിക്കൊന്ന് മാധ്യമങ്ങളും കൂടെ കുറച്ച് ജാഗ്രത പുലർത്തണം. ഇവിടെ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരിൽ മുന്നൂറ്റി നാൽപ്പത് പേര് ഒരു മനസ്സോടെ ഇരിക്കുന്നു. എട്ട് പേര് ഒരു കത്തെഴുതിയാൽ അതിന് ഇത്ര വലിയ വാർത്താ പ്രാധാന്യം നമ്മൾ കൊടുക്കണോ? വാർത്താ പ്രാധാന്യം കിട്ടുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൂടുന്നത്. എനിക്ക് തോന്നുന്നു സ പരിഷ്കൃതമായ ഒരു സമൂഹം ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തകരെയും വിഘടനവാദികളെയും പരാജയപ്പെടുത്തുകയാണ് വേണ്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ മാധ്യമങ്ങളിൽ അവർക്കാണ് പ്രാധാന്യം കിട്ടുന്നത്. നന്മയുടെ വശമൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഇവിടെ വന്ന എല്ലാവർക്കും, ഇവിടെ ഇന്നലെ ഒരു സഹോദരൻ പറഞ്ഞത് കണ്ണ് നിറയുന്ന അനുഭവമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. കാരണം ഇത്രയും പേര് ഒരുമിച്ച് കൂടി ഒരു മനസ്സോടെ ചിന്തിക്കുന്ന ഒരു വലിയ വേദി സീറോ മലബാർ സഭയെന്ന് പറയുന്നത് എന്തോ ഒരു വലിയ ശക്തിയാണ്. നമുക്ക് തന്നെ നമ്മുടെ വില, നമ്മുടെ വലിപ്പം അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വിഘട വിഘടിത പരിശ്രമങ്ങൾ എന്നും ഉണ്ടാവും. അത് ഇന്ന് മാത്രമല്ല, അത് നാളെയും ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ അസംബ്ലി അതിനെ അപലപിച്ചു, ആ പ്രവർത്തനത്തെ അപലപിച്ചു. പക്ഷേ മുന്നോട്ട് പോകാൻ അത് സാരമില്ല എന്ന് പരിധിപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുക.